നിങ്ങൾക്ക് എന്തും വിൽക്കാം. അതിലൂടെ നിങ്ങൾക്ക് എത്ര ലക്ഷങ്ങളും കോടികളും സമ്പാദിക്കാം. ഇന്ന് പലരുടെയും ഒരു സംശയമാണ്, മാർക്കറ്റിൽ നമുക്ക് എന്ത് വിറ്റാലാണ് കൂടുതൽ നമുക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റുക, എന്ത് വിൽക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുക എന്നൊക്കെ പലരുടെയും ഒരു സംശയമാണ്. അങ്ങനെ ഒരു കാര്യമേ ഇല്ല. നിങ്ങൾക്ക് എന്തും സെല് ചെയ്യാൻ പറ്റും മാർക്കറ്റിൽ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ എന്ത് വിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് നല്ല ബോധ്യം വേണം. രണ്ടാമത്തെ കാര്യം, അത് എങ്ങനെ വിൽക്കണം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല അറിവ് വേണം. സെയിൽസ് എന്ന് പറയുന്ന മേഖലയിൽ നിങ്ങൾക്ക് നല്ല സ്കില്ലുണ്ടായിരിക്കണം. സെയിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു സ്കില്ലാണ്. ആ സ്കില്ല് നിങ്ങൾക്ക് നല്ലപോലെ ഡെവലപ്പ് ചെയ്യാൻ പറ്റണം. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ റൈറ്റ് കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. ഏത് മാർക്കറ്റിലാണ് വിൽക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല പോലെ ബോധ്യം വേണം. മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് നല്ല പോലെ പ്രസൻറ്റേഷൻ സ്കില്ല് വേണം. നാല്, നിങ്ങൾക്ക് ഒബ്ജക്ഷൻ ഹാൻഡിലിംഗ് സ്കില്ല് വേണം. Then അവിടെ ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്ലോസിംഗ് സ്കില്ലും വേണം. ഇതെല്ലാം ഉണ്ടായാലും നിങ്ങൾക്ക് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കാൻ പറ്റണമെന്നില്ല. ഈ സെയിൽ എന്ന് പറയുന്ന സ്കില്ലിനെ നിങ്ങൾക്കൊരു ഹൈ ഇൻകം സ്കില്ലായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റണം. മാർക്കറ്റിൽ കാണുന്ന ഏറ്റവും ലോ റേഞ്ചിലുള്ളൊരു ഒരു പ്രൊഡക്റ്റാണ് ഫിഷ്. പക്ഷേ ഈ ഫിഷ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റിനെ ടെക്നോളജിയുമായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് ഇന്ന് ഫ്രഷ് ടു ഹോം കോടികളുടെ ടേൺ ഓവർ ഉണ്ടാക്കിയിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. പലരുടെയും ഒരു സംശയമാണ്, ഒരേ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ, ചില ആൾക്കാർ ഒരു പ്രൊഡക്റ്റ് സെല് ചെയ്യുമ്പോൾ അവർക്ക് നല്ല സെയിൽസ് കിട്ടുന്നു, അവർക്ക് നല്ല പ്രോഫിറ്റ് കിട്ടുന്നു, അവർക്ക് നല്ല ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നു. അതേ ഇൻഡസ്ട്രിയിലുള്ള ചില ആൾക്കാരുടെ സെയിൽസ് വളരെ കുറവാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ആൻസർ വളരെ സിമ്പിളാണ്. ഏതൊരു പ്രോഡക്റ്റ് ആവട്ടെ, ആ പ്രോഡക്റ്റ് നിങ്ങൾക്കൊരു മാർക്കറ്റിൽ ഇരുന്ന് നിങ്ങൾക്ക് അതിൻ്റെ സെയിൽസ് നടത്തി നിങ്ങൾക്ക് കോടികൾ ടേൺ ഓവർ ഉണ്ടാക്കാനും അത്രയും വലിയ പ്രോഫിറ്റ് ഉണ്ടാക്കണമെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്കിപ്പോഴുള്ള ആ സ്കില്ലിനെ ഒരു ഹൈ ഇൻകം സ്കില്ലായിട്ട് കൺവേർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. ഇന്ന് ലോകത്ത് ഏതൊരു പ്രോഡക്റ്റും വിൽക്കുന്നവർ അവരുടെ പ്രൊഡക്റ്റിലൂടെ ക്രോർസ് ആൻഡ് ക്രോർസ് ഏൺ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺസ് ഒന്ന് മാത്രമേ ഉള്ളൂ, അവർക്ക് ഒരു ഹൈ ഇൻകം സ്കില്ലുണ്ട്. നിങ്ങൾക്കും സെയിൽസിൽ ഒരു ഹൈ ഇൻകം സ്കില്ലുണ്ടെങ്കിൽ ഏത് പ്രോഡക്റ്റും നിങ്ങൾക്ക് നിങ്ങൾക്ക് മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് അതിലൂടെ നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റും നല്ല ക്യാഷ് ഫ്ലോയും ഒരു വലിയ ബിസിനസ്സും അതിലൂടെ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും.